Hey, welcome back all. അപ്പോൾ ദേ നമ്മുടെ മോർണിംഗ് റൈഡ് തന്നെ കേട്ടോ. സമയം ദേ രാവിലെ 5:45. കാര്യം പറഞ്ഞാൽ 5:30-ക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ രാവിലെ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഉടനെ മഴ പെയ്യത്തില്ല എന്ന് വിചാരിച്ച് നമ്മൾ ഇറങ്ങുവാണ്. അപ്പോൾ നമ്മുടെ ഡെയിലി മോർണിംഗ് റൈഡ് തന്നെയാണ്. അപ്പോൾ ബാക്കി കാഴ്ചകൾ ഓൺ the way.
ഇതിപ്പോൾ കുറവിലങ്ങാടാണ് location. നമ്മളിവിടെ നിന്ന് നേരെ ettumanoor പോകാം കേട്ടോ. ഇതിപ്പോൾ കുരിയാട്ടോ location. അപ്പോൾ ഈ ഒരു ഹോട്ടലിൻ്റെ സൈഡിൽ കൂടെ കിടക്കുന്ന ഈ വഴിയെ പോവുകയാണെങ്കിൽ നമുക്ക് അരുവിക്കൽ ക്ഷേത്രത്തിലെത്താം കേട്ടോ. നമ്മുടെ ആ ഒരു വെള്ളച്ചാട്ടമൊക്കെയുള്ള ആ ഒരു ക്ഷേത്രം. അപ്പോൾ നമ്മുടെ കുറവിലങ്ങാട് മുതൽ ഇതിപ്പോൾ വെമ്പള്ളി കേട്ടോ. വെമ്പള്ളി മുതലേ ഒരു ഫ്ലാറ്റ് റോഡാട്ടോ. ഒരു 5 കിലോമീറ്റർ ഉണ്ട്. അപ്പം നമ്മുടെ ഈ റൂട്ടിൽ 5 കിലോമീറ്ററൊക്കെ ഫ്ലാറ്റ് റോഡ് കിട്ടുന്ന വളരെ ചുരുക്കം കേട്ടോ. അങ്ങനെ ആ ഒരു ഫ്ലാറ്റ് റോഡ് കഴിഞ്ഞിട്ടുള്ള ഒരു ചെറിയ ലെങ്തി ക്ലൈംബ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ എൻ്റെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഈ ക്ലൈംബൊക്കെ ചവിട്ടാനുള്ളൊരു മോട്ടിവേഷൻ എന്താണെന്ന് വെച്ചാൽ തിരിച്ച് ഈ ചവിട്ടി കയറ്റി കയറ്റങ്ങളൊക്കെ ഡൗൺ ഹിൽ അടിച്ചിറങ്ങാലോ എന്നുള്ളൊരു ഇതാട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ ഏറ്റുമാനൂർ ബൈപ്പാസ് റോഡാട്ടോ. അപ്പോൾ ഇത് നേരെ പാലാ റൂട്ടിലേക്ക് ഒന്ന് കട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ ദേ ഇപ്പോൾ നമ്മൾ ഏറ്റുമാനൂരത്തെ മണ്ണർകാട് റൂട്ട് ചവിട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അധികം തിരക്കില്ലാത്തൊരു റൂട്ടാട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ച് സൈക്ലിസ്റ്റുകളൊക്കെ കുറച്ച് ഫ്രീ ആയിട്ട് ചവിട്ടാൻ പറ്റും. അങ്ങനെ നമ്മൾ ആ മണ്ണർകാട് ബൈപ്പാസ് റൂട്ടിൽ നിന്ന് പോക്കറ്റ് റോഡിലേക്ക് കയറി. അപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിച്ചാൽ ഇന്നൊരു തൂക്കുപാലാട്ടോ ഡെസ്റ്റിനേഷൻ. അതായത് പേരൂരാണ്. കറക്റ്റായ ഒരു സ്ഥലത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ മൈലാപ്പള്ളി തൂക്കുപാലാട്ടോ. മൈലാപ്പള്ളി കടവെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ പോകാറുള്ള ലൊക്കേഷനാണ്. പക്ഷേ സൈക്കിളിലധികം പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് അത്ര നല്ല വഴിയൊന്നും അല്ലേലും നല്ല സ്ട്രെയിറ്റ് കിടക്കുന്ന ഒരു വഴി കേട്ടോ അത്. ഏകദേശം 1 കിലോമീറ്റർ മേളിലുണ്ട്. പക്കാ സ്ട്രെയിറ്റ് റോഡാട്ടോ. ഇപ്പം നമ്മുടെ road bike കൊണ്ടൊക്കെ വരാൻ പറ്റിയൊരു റൂട്ടാന്ന് പറയുന്നില്ല കേട്ടോ. കുറച്ച് മോശം വഴികളൊക്കെയാണ്. പക്ഷെ നമുക്കൊരു തൂക്കുപാലത്തേക്ക് നല്ല വഴിയുണ്ട് കേട്ടോ. അതായത് നമുക്ക് കോട്ടയം റൂട്ടിൽ പോയിട്ട് സംക്രാന്തിനെ തിരിഞ്ഞു കയറാവേ. അപ്പം ആ വഴി കുറച്ചുകൂടെ നല്ല വഴി കേട്ടോ. അപ്പം നമ്മൾ ആ ബൈപ്പാസ് റോഡിൽ നിന്ന് പാലം കയറിയിട്ട് റൈറ്റ് എടുക്കുക. അതിൽ നമ്മൾ ആ സ്ട്രെയിറ്റ് റോഡിൽ ഒരു കിലോമീറ്റർ പോകുന്ന കഴിയുമ്പോഴത്തേനും റൈറ്റ് സൈഡിലേക്ക് ഒരു വഴിയുണ്ട്. അതിലെ അതായത് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴി, ഈ വഴി ഏകദേശം 1 കിലോമീറ്റർ പോയാൽ നമ്മുടെ തൂക്കുപാലം എത്തി. വീണ്ടും ഒരു ലെഫ്റ്റ് കട്ട് ചെയ്തു കേട്ടോ. ഫൈനൽ ഡിവിഷൻ ആയിരുന്നു.
നല്ല നല്ല വഴികൾ. അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ അറൈവ്ഡ്. ഓക്കെ, എന്താണേലും നമ്മൾ വണ്ടി അവിടെ വെച്ചിട്ട് പോകുന്നില്ല, തൂക്കുപാലത്തേക്ക് കയറ്റി നിർത്തിയേക്കാം. നമ്മൾ ഈ സൈക്ലിംഗ് ഷൂ ഒക്കെ ഇട്ട് വരുമ്പോൾ തെന്നാൻ സാധ്യതയുണ്ട് കേട്ടോ.
അപ്പോൾ ദേ ഇതാണ് നമ്മൾ പറഞ്ഞ തൂക്കുപാലം, പേരൂർ തൂക്കുപാലം അല്ലെങ്കിൽ മൈലാപ്പള്ളിക്കടവ് തൂക്കുപാലം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് വളരെ പണ്ട് മുതലുള്ളൊരു തൂക്കുപാലമല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, 2012 13 രണ്ടാണ് ഇത് ഉണ്ടാക്കിയത്. എനിക്ക് തോന്നുന്നു 2012 കൺസ്ട്രക്ഷൻ തുടങ്ങി 2013 ഉദ്ഘാടനം അങ്ങനെയാണെന്ന് തോന്നുന്നു. ഉമ്മൻചാണ്ടി വന്നിട്ട് ഉദ്ഘാടനമൊക്കെ ചെയ്ത്. അപ്പോൾ ദേ ഈ ഒരു മൂവാറ്റുപുഴ ആറിന് കുറുകെ കേട്ടോ ഈ ഒരു പാലം കെട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു സസ്പെൻഷൻ ബ്രിഡ്ജ് പോലെ ഈ സൈഡിൽ കരയിലാണ് നമ്മുടെ ആ ഒരു പില്ലർ വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ കുറച്ച് വെള്ളത്തിലേക്ക് ഇറങ്ങി കേട്ടോ ആ ഒരു പില്ലർ നിൽക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഒരു സൺ റേസ് ഒക്കെ കഴിഞ്ഞിട്ട് അവിടെ വന്നിട്ടുണ്ട്. ഇതോ അവിടുത്തെ മുളയൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ അവിടെ ചെറിയ വള്ളങ്ങളൊക്കെ കാണാം. ദേ അതുപോലെ അവിടെ കാണുന്ന ഒരു ചെറിയ മുളയൊക്കെ കണ്ടില്ലേ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇത്രയും വെള്ളമില്ല, വെള്ളം കുറവുള്ള സമയത്ത് ഇതിലെ നടുക്കൂടെ മാത്രമായിട്ടോ ഒഴുകുള്ളൂ. വെള്ളം കുറവുള്ള സമയത്തല്ല, മഴക്കാലത്ത് മാത്രമാണ് ഇങ്ങോട്ട് വെള്ളം കയറുന്നത്. അതായത് എനിക്ക് തോന്നുന്നു നേരത്തെ പണ്ട് മഴയില്ലാത്ത സമയത്തൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ഒരു സൈഡൊക്കെ നല്ല മെഡോസ് പോലെ കാണാം. അതായത് നല്ല പച്ച നിറത്തിൽ ഇങ്ങനെ മറ്റേ പുൽമേടുകൾ കിടക്കുന്ന പോലെ. അപ്പം നേരത്തെ വരുമ്പോഴൊക്കെ കാണാം ഈ wedding, pre wedding, post wedding ഒക്കെ ഷൂട്ട് നടത്തുന്ന ഒരു ലൊക്കേഷനായിരുന്നു കേട്ടോ. അതായത് അവിടുന്ന് ആ ഷൂട്ട് ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു തൂക്കുപാലം കിട്ടുന്ന രീതിയിലൊക്കെ. അതുപോലെ ദേ ആ സൈഡിലൊരു കടവുണ്ട്. നമുക്കിത് ആ ഒരു ചെറിയ വഴിയുണ്ടോ, അതിലേ അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും കേട്ടോ. അതുപോലെ ദേ ആ കാണുന്നതും ഈ ഒരു മുള കാണുന്ന സ്ഥലമൊക്കെ ഈ ഒരു പാലം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് അണ്ടർടേക്ക് ചെയ്ത സ്ഥലമാണ്. നേരത്തെ എനിക്കൊന്നും ഇവിടെ ബോർഡൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അതൊക്കെ വെള്ളം കയറി അതോ മണ്ണ് കുറച്ച് എടുത്താണെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു ആറിന് നീളം കൂട്ടാൻ വേണ്ടിയിട്ട് മണ്ണ് എടുത്ത് കളഞ്ഞാന്ന് തോന്നുന്നു അവിടുത്തെ, കറക്റ്റ് അറിയില്ല. അപ്പോഴത്തേ നമ്മുടെ ബ്രിഡ്ജിൻ്റെ അവിടെ ഇങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, ആഴം കൂടി കൊണ്ട് ഇപ്പം പരിചയമില്ലാത്തൊരു ഇറങ്ങല്ലെന്നൊക്കെ. നമ്മുടെ വണ്ടി ഇവിടെ വെച്ചിട്ട് ജസ്റ്റ് ആ താഴത്തേക്കൊന്ന് ഇറങ്ങി നോക്കാം കേട്ടോ. അപ്പോൾ കാര്യം പറഞ്ഞാൽ ഏതൊരു തൂക്കുപാലത്തിൻ്റെ ആണേലും ഒരു ബ്യൂട്ടി എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ താഴത്തുനിന്ന്, ഇല്ലെങ്കിൽ ഇത് കുറച്ചങ്ങ് മാറി ഇങ്ങനെ നോക്കുന്ന കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ എന്താ പറയുന്ന ഒരു നീളമൊക്കെ മനസ്സിലാവുള്ളൂ. നമ്മൾ ഇതിൽ കയറി നിൽക്കുമ്പോൾ ഒരിക്കലും അതിൻ്റെ ഒരു നീളം നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ ദൂരത്തുനിന്നോ പ്രത്യേകിച്ച് ദേ അടിയിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ കറക്റ്റായ ഒരു ലെങ്ത് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ ദേ അവിടെ നിന്ന് ആ ഒരു സൺറൈസൊക്കെ വന്നിട്ട് നല്ല രസമാണ് കേട്ടോ.
അപ്പോൾ അത് ഈ ഒരു മരക്കുറ്റി കണ്ടോ, ഇതിങ്ങനെ വെള്ളത്തിൻ്റെ മേളിലേക്ക് ചാഞ്ഞ് നിൽക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഇതിൻ്റെ മേളിൽ കയറി വെള്ളത്തിലേക്ക് ചാടുകയും ഈ ഒരു കടവിലാണേലും അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആൾക്കാർ ഇതിൻ്റെ മേളിൽ കയറി നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ കാര്യം പറഞ്ഞ ഒരു 5-6 കൊല്ലം മുന്നേ ഞാനും വന്നപ്പോൾ കയറി ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു നമ്മുടെ പഞ്ചായത്തുകാരും ഇവിടുത്തെ റെസിഡൻസുകാരും കൂടെ ഒക്കെ കൂടി പറഞ്ഞ് വെട്ടിയതാണെന്ന് ആണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇത് കറക്റ്റ് എഡ്ജിലാട്ടോ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് തൊട്ട് താഴെ ആഴം കുറവാണെന്ന് വിചാരിക്കേണ്ട, അത്യാവശ്യം നല്ല ആഴമുണ്ട്. കാരണം നമുക്കതിൻ്റെ നിലം കാണാനും പറ്റില്ല കേട്ടോ. മേ ബി ഈ ഒരു മരത്തിൻ്റെ വേരും എല്ലാം കൂടെ കൂടിയായിരിക്കും പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. അതിപ്പം മരമൊക്കെ വെട്ടിക്കളഞ്ഞ് ഉണങ്ങിയ സ്ഥിതിക്ക് ഉണങ്ങിപ്പോയാൽ ഇവിടെ നിന്നൊക്കെ പിന്നെ ഇടിഞ്ഞു പോകുമായിരിക്കും കേട്ടോ. പിന്നെ അതേ നമുക്കിതിലെ അങ്ങ് കുറച്ച് പോവുകയാണെങ്കിൽ എന്താ ഒരു ചെറിയൊരു ഫോറസ്റ്റ് ഫീൽ കിട്ടുന്ന ആംബിയൻസ് ആട്ടോ അങ്ങോട്ടൊക്കെ. എനിക്കൊന്ന് കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴും നമുക്ക് ഈ ഒരു ചെറിയ മുളയും കാര്യങ്ങളൊക്കെ കാണാം. പണ്ട് വന്നപ്പോൾ പോയതാട്ടോ. അപ്പോൾ ദേ ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ ആ ഒരു മരത്തിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴുകുന്ന സീൻ നല്ല അടിപൊളിയാട്ടോ. അപ്പം നമ്മൾ വന്നിറങ്ങിയ ആ ഒരു സൈഡിൽ ആ ഒരു കടവിൽ സ്റ്റെപ്പുണ്ട് കേട്ടോ. അവിടെ ദേ കുളിക്കാനും അലക്കാനൊക്കെയുള്ള കല്ലുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്തെ സൈഡിൽ ഇതുപോലെ സ്റ്റെപ്പ് ഇല്ല എന്നാണ് എനിക്ക് തോന്നണേ. അപ്പോൾ ഈ ഒരു കടവിൽ ആൾക്കാർ അലക്കാനും കുളിക്കാനൊക്കെ വരുന്നതാണ്. പക്ഷേ നീന്തലറിയാൻ മേലാത്തവർ ഇറങ്ങിയാൽ അങ്ങോട്ടൊക്കെ മാറി അടിയൊഴുക്കുള്ള സ്ഥലമാണ്. ഏകദേശം 25 അടിയോളം താഴ്ച ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ വരുന്നവർ ബി കെയർഫുൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ തൂക്കുപാലം. Bye bye.
അപ്പോൾ തന്നെ നമ്മൾ ഓൺ the way back വന്ന വഴി തന്നെയാട്ടോ തിരിച്ചു പോണേ. അപ്പോൾ ഏകദേശം 29 കിലോമീറ്റർ ഉണ്ട് വൺ സൈഡ്. അപ്പോൾ സൈക്കിളിനൊക്കെ വരുന്നവർ മാക്സിമം MC road പിടിച്ച് വരുവാണെങ്കിൽ ഈ മോശം വഴി ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ മെയിൻ റോഡിലേക്ക് കയറുവാണ്. എന്താണ് ഇനി പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റുമാനൂർ ബൈപ്പാസിൽ വേണുചേട്ടൻ്റെ ഒരു ചെറിയ ചായക്കടയുണ്ട് കേട്ടോ. അവിടുന്ന് നല്ലൊരു അടിപൊളി ചായയും രാവിലത്തെ ചൂട് മൊരിഞ്ഞൊരു വടയും കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ചവിട്ടിക്കെട്ടിയ ആ ഒരു ക്ലൈമ്പാട്ടോ ഏറ്റുമാനൂർക്കുള്ള. അപ്പോൾ ഈ ഒരു ക്ലൈംബ് നമുക്ക് ഡൗൺ ഹിൽ അടിച്ചങ്ങ് പോയേക്കാം.